നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, അതിനിർണായകമാണ്. നിശ്ചിത ശതമാനം വോട്ടോ എം പിമാരെയോ നേടാനായില്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുന്ന ഏതെങ്കിലും ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്ന സി പി എം നേതാവ് എ കെ ബാലൻ്റെ പ്രസംഗത്തിൽ ഈ മുന്നറിയിപ്പാണുള്ളത്. അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബാലൻ അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ ഒരു മുന്നറിയിപ്പും കൂടെ നൽകി. മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി സി പി എമ്മിന് നഷ്ടപ്പെടും. രണ്ടായിരത്തി നാലില് നാൽപ്പത്തി മൂന്ന് എം പിമാരുണ്ടായിരുന്ന സി പി എമ്മിന് ഇപ്പോഴുള്ളത് മൂന്ന് എം പിമാരാണ്. അന്ന് രണ്ടായിരത്തി നാലില് യു പി എ സർക്കാരിൽ ഒരു തിരുത്തൽ ശക്തി കൂടിയായിരുന്നു ഈ സി പി എം. ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഭരണമുണ്ടായിരുന്ന പാർട്ടിക്ക് നിലവിൽ ഭരണം കേരളത്തിൽ മാത്രമാണ്. ഏറെ പ്രതീക്ഷയുള്ള കേരളത്തിൽ പരമാവധി നേട്ടമുണ്ടാക്കാനാണ് സി പി എം ശ്രമം. ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്തണമെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് പതിനൊന്ന് പേരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചെടുക്കുകയോ നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി സ്ഥാനമോ വേണം. പതിനൊന്ന് പേരെ വിജയിപ്പിച്ചെടുക്കാൻ കേരളത്തിലാണ് പാർട്ടി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിനിപ്പോൾ ഒരു പച്ചത്തുരുത്തായിട്ടിരിക്കുന്നത്. ത്രിപുരയും ബംഗാളും ഒക്കെ കൈവിട്ടു പോയിട്ട് കാലങ്ങളായി. ഇനി അതൊരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇക്കുറി അരയും തലയും മുറുക്കി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് രംഗത്ത്. സാഹചര്യങ്ങൾ കേരളത്തിലാണ് കൂടുതൽ അനുകൂലമെന്ന് പാർട്ടി കരുതുന്നു. പക്ഷേ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിൽക്കുന്നുണ്ട്, അത് പാർട്ടിക്കറിയാം. പക്ഷെ ഇവരുടെ ഈ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ ഭരണവിരുദ്ധ വികാരത്തെ മറച്ചു വയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ തവണ ആലപ്പുഴ സീറ്റ് മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. ഇത്തവണ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പതിനഞ്ച് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. നാല് സീറ്റ് സി പി ഐ, ഒരു സീറ്റിൽ കേരള കോൺഗ്രസ്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, വടകര, കണ്ണൂർ, ആലപ്പുഴ സീറ്റുകളിലാണ് കൂടുതൽ പ്രതീക്ഷ. ഇതില് പത്തനംതിട്ടയിലും ആറ്റിങ്ങലും പാലക്കാടും വടകരയിലും അതിശക്തമായിട്ടുള്ള, അതുപോലെ തന്നെ കണ്ണൂരിലും ആലപ്പുഴയിലും അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് നടക്കുന്നത്. പ്രമുഖ നേതാക്കളെയാണ് മത്സര രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. പി ബി അംഗം, മന്ത്രി, മൂന്ന് എം എൽ എമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ എന്നിവർ മത്സര രംഗത്തുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലെയും പൊന്നാനിയിലെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ സി പി എമ്മിന്റെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കാരണം ഇത് ഏതെല്ലാം തരത്തില് അവിടെ പൊന്നാനി പിടിച്ചെടുക്കാമെന്ന് നോക്കുന്നുണ്ട്. പരമാവധി സീറ്റുകൾ നേടാനുള്ള സി പി എമ്മിന്റെ തന്ത്രം തന്നെയാണ് ഇത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനൊന്ന് എം പിമാരെ കിട്ടാൻ കേരളത്തിൽ നിന്ന് കുറഞ്ഞത് എട്ട് എം പിമാരെയെങ്കിലും ലഭിക്കണം. തമിഴ്നാട്ടിൽ ഡി എം കെ പിന്തുണയോടെ രണ്ട് സീറ്റിലാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് സീറ്റിലും വിജയസാധ്യതയുണ്ട്. മൂന്നാമതൊരു സംസ്ഥാനത്ത് നിന്ന് ഒരു സീറ്റ് കൂടി സി പി എം നേടണം. കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളുടെയും സഹായമില്ലാതെ ഇത് നടക്കാനിടയില്ല. നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി അംഗീകാരമുണ്ടെങ്കിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്താം. ഇതിനായി പോൾ ചെയ്ത വോട്ടിൽ ആറ് ശതമാനം നേടണം. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എം എൽ എമാർക്ക് ഒരു പാർലമെന്റ് അംഗം ഉണ്ടാകണം. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാനാകുമെന്നാണ് പാർട്ടി കരുതുന്നത്. ഒരു സംസ്ഥാനത്തു കൂടി ഇതേ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണം. അല്ലെങ്കിൽ എ കെ ബാലൻ പറഞ്ഞതുപോലെ പാർട്ടി പ്രതിസന്ധിയിലാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിച്ചത് എഴുപത്തൊന്ന് സീറ്റിലാണ്. ജയിച്ചതോ മൂന്ന് സീറ്റിൽ. കേരളത്തിലെ ഒരു സീറ്റും തമിഴ്നാട്ടിൽ രണ്ട് സീറ്റും. ബംഗാളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും ലഭിച്ചില്ല. ഇക്കുറിയും കിട്ടാൻ പോകുന്നില്ല. രണ്ടായിരത്തി നാലിന് മുൻപ് ശരാശരി മുപ്പത് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞ പാർട്ടിയാണ് മൂന്നിലേക്ക് ഒതുങ്ങിയത്. അൻപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർലമെന്റിൽ ഉണ്ടായിരുന്നത് പതിനാറ് സീറ്റ്. തൊണ്ണൂറ്റിയെട്ടിൽ സി പി എമ്മിന് മുപ്പത്തിരണ്ട് എം പിമാരുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് ലഭിച്ചതോടെ ഒന്നാം യു പി എ സർക്കാരിൽ നിർണായക ശക്തിയായി മാറി. രണ്ടായിരത്തി ഒൻപതിൽ സി പി എമ്മിന് ലഭിച്ചത് പതിനാറ് സീറ്റ്. പതിനാലിൽ അത് ഒമ്പത് സീറ്റായും മാറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റായും ചുരുങ്ങി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് ലഭിച്ചത് രണ്ട് സീറ്റാണ്. ചിഹ്നപ്രശ്നം മറ്റ് മുന്നണികളെയും ബാധിക്കുന്നുണ്ട്. കോട്ടയത്ത് മത്സരിക്കുന്നത് രണ്ട് കേരള കോൺഗ്രസുകളാണ്. യു ഡി എഫിന്റെ ഭാഗമായ പി ജെ ജോസഫ് വിഭാഗവും ഇടതുമുന്നണിയുടെ ഭാഗമായ ജോസ് കെ മാണി വിഭാഗവും തമ്മിലാണ് മത്സരം. പാർട്ടി ചിഹ്നമായ രണ്ടില ജോസ് കെ മാണി വിഭാഗം സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനാണ്. എതിരാളി ഫ്രാൻസിസ് ജോർജിന് ചിഹ്നം ലഭിച്ചിട്ടില്ല. ചിഹ്നമില്ലാതെയാണ് ചുമരെഴുത്ത്. ജനങ്ങൾ തിരിച്ചറിയുന്ന ചിഹ്നമില്ലാതെ മത്സരിച്ചാലുള്ള ഗതി രാഷ്ട്രീയ പാർട്ടികൾക്ക് നന്നായി അറിയാം. എ കെ ബാലന്റെ മുന്നറിയിപ്പ് ഇതെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ്. ബാലൻ പറഞ്ഞതെന്താണ്? ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം.
അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിശ്ചിത ശതമാന വോട്ടല്ലെങ്കിൽ നിശ്ചിത എണ്ണ എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്രന്മാരും സ്വതന്ത്ര പാർട്ടികളും ഒക്കെ പരിഗണനയേ ഉണ്ടാകൂ. നമ്മുടെ അംഗീകാരം നഷ്ടമായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇഷ്ടമുള്ള ചിഹ്നമായിരിക്കും തരുന്നത്. നല്ല ചിഹ്നമൊക്കെ അനുവദിച്ചു കഴിഞ്ഞു. നമുക്കിനിയും ഈനാമ്പേച്ചിയോ എലിപ്പെട്ടിയോ അതല്ല മരപ്പെട്ടിയായാലും കുഴപ്പമില്ല. ഈ ബാലൻ പറഞ്ഞതൊരു കുസൃതിയായിട്ടാണെങ്കിലും അർത്ഥവത്താകാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് കിട്ടിയിരിക്കുന്നത്.